ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു നോമ്പ് തുറയുടെ വിശേഷമാണ്. അതിന് പഴംപൊരി, സമൂസ ഉണ്ടാക്കി, പിന്നെ കായ്പോള, പിന്നെ ഇവിടെ ഇറച്ചിക്കറി വെക്കാൻ വേണ്ടി ഇറച്ചി അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു നാല് സവാള, ഒരു അഞ്ച് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ശരിയാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ ചെയ്യുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഇതൊക്കെ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് പിന്നെ സവാള അരിഞ്ഞും ചേർക്കും. അങ്ങനെയാണ് ഇറച്ചിക്കറി ഉണ്ടാക്കുന്നത്. നമ്മളവിടെയാണെങ്കിൽ സവാള, തക്കാളി ഒക്കെ ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിടും. അങ്ങനെ അരച്ച് പേസ്റ്റാക്കി ഇടാറുണ്ട്. പക്ഷേ ചെറിയ ഉള്ളി അധികം ചേർക്കാറില്ല. സവാളയും തക്കാളിയും പിന്നെ നല്ല എരിവിലാണ് വെക്കുന്നത്. ഇവിടെ അത്ര മുളക് ആവശ്യമില്ല. പിന്നെ ഇറച്ചിയൊക്കെ കഴുകി ക്ലീനാക്കി പിന്നെ അതിലോട്ട് സവാളയും ഞാനൊരു പകുതി തക്കാളി ഉണ്ടായി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പേസ്റ്റാക്കിയ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, പിന്നെ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇതിൽ പതപ്പയും എല്ലും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ചൊരു മുളക് ആവശ്യമുള്ളതുകൊണ്ട് പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എന്താണ് എല്ലാം മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് വിസിലിന് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഒറോട്ടിയാണ്. ഇവിടെ സാധാരണ നൈസ് പത്തിരിനെ ഒറോട്ടി എന്നാണ് പറയാറ്. അതുണ്ടാക്കുന്ന പണിയാണിത്. അപ്പം നല്ലപോലെ കുഴച്ച് അരിപ്പൊടി, ഇവിടെ കെ കെ അജ്മി അങ്ങനത്തെ പൊടിയാണ് എടുക്കുന്നത്. അത് ഗ്രൈൻഡറിലൊക്കെ ഇട്ട് ആദ്യം തിളച്ച വെള്ളത്തിൽ അരിപ്പൊടി ഇടും. എന്നിട്ട് അത് നല്ലപോലെ കുഴച്ച് ഗ്രൈൻഡറിലിട്ട് കുഴച്ചെടുക്കും. എന്നിട്ട് ഇങ്ങനെ ബോൾസാക്കി എടുക്കും. പിന്നെ പ്രസ്സിൽ വെച്ച് ജസ്റ്റ് പൂരിയുടെ വലുപ്പത്തിൽ ഞെക്കിയിട്ട് പിന്നെ അത് ഓരോന്ന് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുക്കും. പൊടിയിട്ട് പരത്തിയെടുക്കും. അങ്ങനെയാണ് ഈ ഒറോട്ടി ഉണ്ടാക്കുന്നത്. ഇത് ഇച്ചിരി പൊടി ഉണ്ടാവും ചുട്ട് കഴിയുമ്പോൾ. അതുകൊണ്ട് തേങ്ങാപ്പാലിൽ മുക്കിയിട്ടാണ് പിന്നെ കറി ഒഴിച്ച് കഴിക്കുന്നത്.
പോണെങ്കിൽ
ഇതിപ്പോൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് ഒറോട്ടി കഴിക്കുന്നുണ്ട്. റൊട്ടിയും ഇറച്ചിക്കറിയുമാണ്, ബീഫുമാണ്.
അതിങ്ങോട്ട് ഇടണം.
ഇപ്പോൾ തേങ്ങാപ്പാലിലൊക്കെ മുക്കിയെടുത്തിട്ടാണ്.
വയറ്റി പിടിക്കാനാണ്.
തേങ്ങാപ്പാൽ ഈ ഒറോട്ടിക്ക് നിർബന്ധമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ചൊരു ഹാർഡ് പോലെ ഉണ്ടാവും.
അത് തിന്ന് കഴിഞ്ഞിട്ടല്ലേ കാണുക.
അതിപ്പം പിന്നെ നല്ല സോഫ്റ്റാവും. തേങ്ങാപ്പാലിൽ മുക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും.
ഇവിടെ ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിവട, പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് തന്നെ വേണമെന്നില്ല. അതായത് കുറച്ചാളുള്ളെങ്കിൽ ഒരു സവാള എടുത്താൽ മതി. ഒരു സവാള നേരിയതായിട്ട് അരിഞ്ഞിട്ട് അതിലോട്ട് കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവ്, ഇച്ചിരി അരിപ്പൊടി, ഇച്ചിരി മൈദ. ഞാനിപ്പോൾ കടലപ്പൊടി ഇല്ല, അതുകൊണ്ട് മൈദയും ആട്ടപ്പൊടിയും അരിപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഉപ്പും ചേർത്ത് ഒരു തുള്ളി മുളക് പൊടി, കറിവേപ്പില, പച്ചമുളക് ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. തിളച്ച എണ്ണയിലോട്ട് ചെറുതായി ചെറുതായി നുള്ളിയിട്ട് പൊരിച്ച് കോരാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട പെട്ടെന്ന് റെഡിയാവും. അങ്ങനെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
കുടിക്കട്ടോ.
ഏ എൻ്റെ കുഞ്ഞ് നോ ബാങ്ക് കൊടുക്കട്ട്.
എന്താ? ഇതേത് വണ്ടിയാ? ഏ?
ഒരു മിനിറ്റ്. ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി കായ്പോളയാണ്.
കുട്ടിയാണോ?